Bigg Boss Malayalam season six ഇപ്പോഴിതാ ആവേശകരമായി അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളുമെല്ലാം ഏറ്റുവാങ്ങേണ്ടി വന്ന ബിഗ് ബോസ് സീസണായിരുന്നു ഇത് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേറെയാണ് പുറത്ത് ബിഗ് ബോസിനെ പറ്റിയുള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളുമെല്ലാം നടന്നിരുന്നത്. എന്തു തന്നെയായാലും സീസൺ സിക്സിന് തിരശീല വീണപ്പോൾ ജിന്റോയാണ് ബിഗ് ബോസിൽ ഒന്നാമതെത്തിയത്. ജിന്റോ ആയിരിക്കുമെന്ന് തന്നെ ആയിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ടുകളെല്ലാം പറഞ്ഞിരുന്നത്. പക്ഷെ ജാസ്മിനും ഒപ്പത്തോടൊപ്പം നിന്നായിരുന്നു മുന്നേറിയിരുന്നത്. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് ജിന്റോ ലൈവിലെത്തിയിരിക്കുകയാണ്. ലൈവിലെത്തി പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ക്ഷീണം ഇതുവരെയും മാറിയിട്ടില്ല എന്നും ശാരീരികമായും മാനസികമായും കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ട് എന്നും ഉറക്കക്ഷീണമുണ്ട് എന്നുമെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു ജിന്റോ ലൈവിലെത്തിയത്. എന്ത് തന്നെയായാലും എല്ലാ പ്രോബ്ലംസും മാറിക്കഴിഞ്ഞാൽ ഞാൻ ലൈവിൽ ഇതിലും ശക്തിയായി തിരിച്ചു വരുന്നതാണ് എന്നും ജിന്റോ പറഞ്ഞു.